നമസ്കാരം. ഇന്ന് 2024 ജൂലൈ 3 ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യമനോജ്. വിദ്യാഭ്യാസത്തിൽ വിപ്ലവകരമായ ചുവടുവയ്പ്. അറിവിന്റെ വിശാലവും വിപുലവുമായ സാധ്യതകൾ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ തുറന്ന് സംസ്ഥാനത്തെ 4 വർഷ ബിരുദ കോഴ്സുകൾക്ക് തുടക്കം കുറിച്ചു. അഭിരുചിക്കും കഴിവിനും താല്പര്യങ്ങൾക്കും അനുസരിച്ച് വിഷയങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം വിദ്യാർത്ഥികൾക്ക് ഉറപ്പു നൽകുന്നു എന്നതാണ് ബിരുദ കോഴ്സ് പരിഷ്കരണത്തിലെ പ്രധാന സവിശേഷത. ഭാഷയും മാനവിക വിഷയങ്ങളും പ്രകൃതിശാസ്ത്രവും വാഗ്ദാനം ചെയ്യുന്ന വൈജ്ഞാനിക ചക്രവാളത്തെ വേർതിരിവുകൾ കൂടാതെ ഉൾക്കൊള്ളാൻ വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കുന്നതാണ് 4 വർഷ ബിരുദ കോഴ്സിന്റെ ഘടനയും കരിക്കുലവും. തെരഞ്ഞെടുക്കാനുള്ള വ്യക്തിയുടെ അവകാശവും സ്വാതന്ത്ര്യവും ഉറപ്പുവരുത്തുന്ന പുതിയ മാറ്റം ആത്മവിശ്വാസമുള്ള പുതിയ തലമുറയെ വാർത്തെടുക്കാനും അതിനാൽ തന്നെ പര്യാപ്തവുമാണ്. മൂന്നാം വർഷത്തിൽ കോഴ്സ് പഠനം അവസാനിപ്പിച്ച് ബിരുദം കരസ്ഥമാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് 4 വർഷം പഠിച്ച് 4 വർഷ ഓണേഴ്സ് ബിരുദം നേടാം. അറിവ് അതിന്റെ ആഴത്തിൽ ലക്ഷ്യമിടുന്നവർക്ക് ഗവേഷണത്തോടു കൂടിയ 4 വർഷ ഓണേഴ്സ് ബിരുദം തിരഞ്ഞെടുക്കാം. വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലുമുണ്ട് അപാരമായ സാധ്യതകളും സ്വാതന്ത്ര്യവും. പ്ലസ് ടുവിന് ശാസ്ത്രം പഠിക്കാത്തവർക്കും ശാസ്ത്രത്തിൽ ബിരുദം നേടാൻ കഴിയും വിധം തുറന്നതാണ് കോഴ്സിന്റെ മാനദണ്ഡങ്ങൾ എന്നത് അതിന്റെ വിദ്യാർത്ഥി ആഭിമുഖ്യത്തിന്റെ അളവുകോലാകുന്നു. ഏതെങ്കിലും ഒരു വിഷയം സിംഗിൾ മേജറായി തിരഞ്ഞെടുക്കുന്നവർക്ക് മറ്റൊരു വിഷയം ഭാഷയെന്നോ ശാസ്ത്രമെന്നോ മാനവിക വിഷയങ്ങളെന്നോ ഭേദമില്ലാതെ ഒപ്പം പഠിക്കാം. ഭൗതികശാസ്ത്രം സിംഗിൾ മേജറായി പഠിക്കുന്നവർക്ക് ഒപ്പം മലയാള ഭാഷയോ ധനതത്വശാസ്ത്രമോ കൂടെ പഠിക്കാം. ഒരു വിഷയം മേജറായി എടുത്ത് പഠിക്കുന്നവർക്ക് ഇഷ്ടമുള്ള മറ്റു വിഷയങ്ങൾ മൈനറായി എടുത്ത് പഠിക്കാം. രണ്ടു വിഷയത്തിൽ ആഴത്തിൽ അറിവ് സമ്പാദിക്കണമെന്നുള്ളവർക്ക് ഇരട്ട മേജർ തിരഞ്ഞെടുക്കാം. തൊഴിലധിഷ്ഠിത വിഷയങ്ങൾ പഠിക്കുന്നതിന് പ്രധാന വിഷയത്തിനൊപ്പം അതിനും സൗകര്യം നൽകുന്ന മേജർ വിത്ത് വൊക്കേഷണൽ മൈനർ എന്ന സാധ്യതയുമുണ്ട്. അറിവും ജീവിതോപാധിയും വാഗ്ദാനം ചെയ്യുന്നതാണ് 4 വർഷ കോഴ്സിന്റെ ഘടന. ആദ്യ വർഷത്തെ അടിസ്ഥാന കോഴ്സ് വിഷയത്തിന്റെ അസ്ഥിവാരം ഉറപ്പിക്കുന്നതിനൊപ്പം വ്യക്തിത്വ വികാസവും തൊഴിൽ പരിചയവും ലക്ഷ്യമിട്ടുള്ള പരിശീലനവും ഉറപ്പുവരുത്തുന്നു. ആദ്യ വർഷം അടിസ്ഥാന തലവും രണ്ടാം വർഷം മധ്യതലവും മൂന്നാം വർഷം ഉന്നത തലവും നാലാം വർഷം വികസിത തലവുമായി വിഭാവനം ചെയ്യപ്പെട്ട കോഴ്സ് വിദ്യാർത്ഥിയുടെ പടിപടിയായുള്ള പുരോഗതി ഉറപ്പുവരുത്തുന്നു. ഒപ്പം പഠിച്ച വിഷയങ്ങൾ പ്രായോഗികമായി പരീക്ഷിച്ചറിയുന്നതിന് ഫീൽഡ് വർക്കുകളും ഇന്റേൺഷിപ്പുകളും ഗവേഷണ പ്രോജക്ടുകളും നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. വിദ്യാർത്ഥികളുടെ ഓർമ്മശക്തിയെ മാത്രം പരീക്ഷിക്കുന്ന കാലഹരണപ്പെട്ട മൂല്യനിർണ്ണയ രീതി പുതിയ സമ്പ്രദായത്തിൽ പാടെ തിരസ്കരിക്കപ്പെട്ടിരിക്കുന്നു. തെരഞ്ഞെടുത്ത വിഷയം പഠിച്ചോ എന്ന് വിലയിരുത്തുന്ന ക്രെഡിറ്റ് സമ്പ്രദായം ബിരുദത്തിന്റെ മൂല്യം ഉറപ്പുവരുത്തുന്നു. ദേശീയ തലത്തിലുള്ള അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റിൽ വിദ്യാർത്ഥിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്നതിനും ഇഷ്ടാനുസരണം ഇഷ്ടമുള്ള സ്ഥാപനങ്ങളിലേക്ക് മാറ്റുന്നതിനും തക്കവിധം മൂല്യമുണ്ട് ആ ക്രെഡിറ്റിന്.
നിരന്തര മൂല്യനിർണയവും സെമസ്റ്റർ അവസാന സർവകലാശാല പരീക്ഷയും അടങ്ങുന്ന മൂല്യനിർണയത്തിൽ ഓപ്പൺ ബുക്ക് പരീക്ഷയടക്കമുള്ള ആധുനികവും തുറന്നതുമായ രീതികൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. വിജ്ഞാനാധിഷ്ഠിത സമൂഹത്തിലേക്കും വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലേക്കും മുന്നേറുന്നതിനുള്ള സംസ്ഥാനത്തിന്റെ പ്രധാന ചുവടുവയ്പാണ് 4 വർഷ ബിരുദ കോഴ്സുകൾ. കോഴ്സുകൾ ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാണിച്ചതുപോലെ വിദ്യാർത്ഥികൾക്ക് അത് അറിവും നൈപുണ്യവും വാഗ്ദാനം ചെയ്യുന്നു. ബിരുദാനന്തര ബിരുദത്തിന്റെ പരിഷ്കരണവും 4 വർഷ ബിരുദത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രഖ്യാപിച്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പരിഷ്കരണങ്ങളുടെ തുടർച്ചയും ഉറപ്പു നൽകുന്നു. വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തിക ലക്ഷ്യം സമൂഹ നന്മയും നീതിയുമാണെന്നിരിക്കെ ബിരുദതലത്തിലെ പരിഷ്കരണം വരേണ്യ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിന്നുള്ള വഴിമാറ്റം കൂടിയായി കാണേണ്ടതുണ്ട്. ആത്മാഭിമാനവും അന്തസ്സും ആർജവവുമുള്ള ഉറച്ചൊരു സമൂഹത്തിലേക്കുള്ള വളർച്ചയാണ് അത് വാഗ്ദാനം ചെയ്യുന്നത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.